സുന്ദരിയായ ഒരു വേശ്യ ഉണ്ടായിരുന്നു ആ നാട്ടിൽ. ഇയാൾ മുടങ്ങാതെ അവളുടെ വീട്ടിൽ പോകും. രാത്രി മുഴുവനും അവിടെ ആയിരിക്കും. ആ നാട്ടിലെ കള്ള് ഷാപ്പാണ് ഇയാൾ ദിവസവും സന്ദർശിക്കുന്ന മറ്റൊരു സ്ഥലം. ഇതൊരു ശീലമായി കഴിഞ്ഞപ്പോൾ അയാളുടെ ഭാര്യ ഒരു ദിവസം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇതൊന്ന് അവസാനിപ്പിക്കും മനുഷ്യ, നിങ്ങൾ ഇങ്ങനെ ജീവിച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ ഒന്ന് കുഴിച്ചിടാൻ പോലും ഈ നാട്ടുകാരുണ്ടാവില്ല. ആ സമയത്ത് അയാൾ ചിരിച്ചിട്ട് മറുപടി പറയും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തിലെ ഖലീഫയായിരിക്കും എന്നെ മറവ് ചെയ്യുക. കാലങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. അയാൾ ഒരു ദിവസം മരിച്ചു. ഭാര്യ വേവലാതിപ്പെട്ടതുപോലെ തന്നെ നാട്ടുകാരും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കുകപോലും ചെയ്തില്ല. ഭാര്യ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഖലീഫ ആ നാട് കാണാനെത്തിയ വിവരം അവരറിയുന്നത്. ഉടനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. ഭാര്യ പറയുന്നുണ്ട്, ഈ നാട്ടിൽ എന്റെ ഭർത്താവിനേക്കാൾ നല്ലൊരു മനുഷ്യൻ വേറെ ഇല്ല.